എല്ലാവർക്കും നമസ്കാരം. പറയാൻ പോകുന്നത് ഡിസിഷൻ മേക്കിങ്ങിനെ കുറിച്ചും പ്രോബ്ലം സോൾവിങ്ങിനെ കുറിച്ചുമാണ്. എൻ്റെ കുട്ടിക്കാലത്ത് കേട്ട രണ്ട് കഥയുണ്ട്. അതിലൊന്ന്, നാല് സുഹൃത്തുക്കൾ നാല് വഴിക്ക് യാത്ര പോകുന്നു. 10 വർഷം കഴിയുമ്പം ഇവർ നാല് പേരും വീണ്ടും ഒരുമിച്ച് കൂടും. അപ്പോൾ ആദ്യത്തെ ആളോട് ചോദിക്കും, ഇത്രയും കാലം കൊണ്ട് നീ എന്ത് പഠിച്ചു എന്ന് ചോദിക്കുമ്പോൾ ആദ്യത്തെ ആൾ പറയും, ഏതെങ്കിലും ഒരു മൃഗത്തിൻ്റെ എല്ല് കിട്ടിയാൽ എനിക്കതിൻ്റെ അസ്ഥികൂടം ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സ്കില്ലാണ് ഞാൻ പഠിച്ചതെന്ന് പറയും. രണ്ടാമത്തെ ആളോട് ചോദിക്കുമ്പോൾ അയാൾ പറയും, അങ്ങനെ ഒരു അസ്ഥികൂടം കിട്ടിയാൽ എനിക്കതിന് മാംസവും രക്തവും കൊടുക്കാൻ പറ്റുമെന്ന് പറയും. അപ്പം മൂന്നാമത്തെ ആളോട് ചോദിക്കുമ്പോൾ അയാൾ പറയും, അങ്ങനെ ഒരു ബോഡി കിട്ടിയാൽ എനിക്കതിനെ പൂർണ്ണമായ ഒരു ഡെഡ് ബോഡി ആക്കി മാറ്റാൻ കഴിയും, പൂർണ്ണമായ ഒരു ശരീരമാക്കി മാറ്റാൻ കഴിയും, ജീവനില്ലാത്ത ഒരു ശരീരമാക്കി മാറ്റാൻ കഴിയുമെന്ന് പറയും. അപ്പം നാലാമത്തെ ആളോട് ചോദിക്കുമ്പോൾ അയാൾ പറയും, അങ്ങനെ ഒരു ഡെഡ് ബോഡി കിട്ടിയാൽ, ഒരു മൃഗത്തിൻ്റെ ഡെഡ് ബോഡി കിട്ടിയാൽ എനിക്കതിന് ജീവൻ കൊടുക്കാൻ കഴിയുമെന്ന് പറയും. അപ്പോൾ ഇവർ നാലുപേരും പഠിച്ചത് കണക്റ്റഡ് ആണ്. ഇവരൊന്ന് പരീക്ഷിച്ച് നോക്കാൻ തീരുമാനിച്ചു. കാരണം ഇവർ നാലുപേരും കൂടെ വിചാരിച്ചാൽ ഒരു എല്ലിൽ നിന്നും ഒരു മൃഗത്തെ, ജീവനുള്ള ഒരു മൃഗത്തെ സൃഷ്ടിക്കാൻ കഴിയും. അങ്ങനെ ആദ്യത്തെ ആള് കാട്ടിലെല്ലാം അലഞ്ഞു തിരിയുമ്പോൾ അയാൾക്കൊരു സിംഹത്തിന്റെ എല്ല് കിട്ടുന്നു. അയാൾ ആ എല്ല് കൊണ്ടുവന്ന് അസ്ഥികൂടം ഉണ്ടാക്കുന്നു. രണ്ടാമത്തെ ആള് മാംസവും രക്തവും കൊടുക്കുന്നു. മൂന്നാമത്തെ ആള് പെർഫെക്റ്റ് ബോഡി ആക്കുന്നു. നാലാമത്തെ ആള് ജീവൻ കൊടുക്കുന്നു. ജീവൻ കൊടുത്തു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? സിംഹത്തിന് ജീവൻ തിരിച്ചു കിട്ടുമ്പോൾ സിംഹം നാലുപേരെയും അറ്റാക്ക് ചെയ്യുന്നു, കൊന്നുകളയുന്നു. കഥ അവിടെ അവസാനിച്ചു. ഒരു ചോദ്യമുണ്ട്. ചോദ്യം ഇതാണ്, നാലുപേരും ഒരേപോലെ ഉത്തരവാദികളാണ് ഈ നടന്ന സംഭവത്തിൽ. പക്ഷെ ഒരാൾ കൂടുതൽ ഉത്തരവാദിയാണ്. അതാരാണ് എന്നുള്ളതാണ് ചോദ്യം. സ്വാഭാവികമായിട്ട് ഈ ചോദ്യം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ആദ്യം ചിന്തിക്കുന്നത് അവസാനത്തെ ആളാണ്, കാരണം ജീവൻ കൊടുത്ത ആളാണ്. ഞാൻ ക്ലാസ്സിൽ ഈ ചോദ്യം ചോദിക്കുമ്പം 99% വിദ്യാർത്ഥികളും ഉദ്യോഗാർത്ഥികളും പറയുന്നത് അവസാനത്തെ ആള്. കാരണം ചോദിക്കുമ്പോൾ അവർ പറയും ജീവൻ കൊടുത്തത് കൊണ്ടാണ് എന്ന് പറയും. അയാളാണ് കൂടുതൽ ഉത്തരവാദി. പക്ഷെ നമ്മുടെ ചിന്ത പോകാത്തൊരു കാര്യമുണ്ട്, ഉത്തരം അതല്ല, ശരിക്കും ആദ്യത്തെ ആളാണ്. അപ്പൊ എല്ലാവരും ചോദിക്കും, എല്ല് കൊണ്ടുവന്നത് കൊണ്ടാണോ, he started everything, അവനെല്ലാം തുടങ്ങി വെച്ചത് കൊണ്ടാണോ എന്ന് ചോദിക്കും. അല്ല, എല്ല് കൊണ്ടുവന്നതല്ല പ്രശ്നം. പിന്നെയോ അയാൾ സിംഹത്തിന്റെ എല്ല് കൊണ്ടുവന്നു, അതാണ് പ്രശ്നം. പട്ടിയുടെയോ പൂച്ചയുടെയോ ഒക്കെ ആയിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം വരില്ല. അല്ലെങ്കിൽ അങ്ങനെ ഒരു എല്ല് കിട്ടുന്നത് വരെ വെയിറ്റ് ചെയ്യണമായിരുന്നു. അതായത് കഴിവുണ്ടെങ്കിലും കാര്യമില്ല, ആ കഴിവ് എവിടെ ഉപയോഗിക്കണം എന്നറിഞ്ഞിരിക്കണം. നാളെ ആ കഴിവ് നമുക്ക് തന്നെ ബുമറാങ് ആയിട്ട് തിരിച്ചു വരുന്ന കഴിവാണെങ്കിൽ അത് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഏത് കഴിവും ഉപയോഗിക്കേണ്ടിടത്ത് ഉപയോഗിക്കണം, എല്ലായിടത്തും ഉപയോഗിച്ചാൽ അത് ഒരേപോലെ വിജയിക്കണമെന്നില്ല. ഇതൊരു കഥ. രണ്ടാമത്തെ കഥയിലോട്ട് പോവാം. ഞാൻ കാര്യത്തിലേക്ക് വരാം. രണ്ടാമത്തെ ഒരു കഥയും കൂടെ പറഞ്ഞിട്ട് കാര്യത്തിലേക്ക് വരാം. ഒരു കൊട്ടാരത്തിൽ 3 സ്കോളേഴ്സ് വരുന്നു, പണ്ഡിതന്മാർ, ദിവ്യന്മാർ, ചെറുപ്പക്കാർ.
രാജാവ് ഇവരെ യഥാവിധി സ്വീകരിക്കുന്നു. കാരണം ഇവർ ദിവ്യന്മാരാണ്. ഇവരെ പ്രസാദിപ്പിച്ചാൽ എന്തെങ്കിലുമൊക്കെ വരം കിട്ടും. ഇവരെ പിണക്കിയാൽ ഇവർ ശപിക്കുകയും ചെയ്യും. കൊട്ടാരത്തിൽ ഇവർ താമസം തുടങ്ങുന്നു. രാജാവിന് സുന്ദരിയായ ഒരു മകളുണ്ട്, രാജകുമാരി. ഇവർ മൂന്നുപേരും അവളെ കാണുന്നു. അപ്പം മൂന്ന് പേർക്കും ഇവളെ കല്യാണം കഴിക്കണം എന്നൊരാഗ്രഹം വരുന്നു. ആദ്യത്തെ ആൾ ചെന്ന് രാജാവിനോട് പറയും, എനിക്ക് നിങ്ങളുടെ മകളെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ട്. രാജാവ് ഹാപ്പിയാവും. പക്ഷെ ഹാപ്പിനെസ് ഉച്ച വരെ നീണ്ടു നിന്നുള്ളൂ. ഉച്ചയ്ക്ക് രണ്ടാമത്തെ ആൾ ചെന്ന് പറയും, എനിക്ക് നിങ്ങളുടെ മകളെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന്. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് മൂന്നാമത്തെ ആൾ വന്ന് പറയും, എനിക്ക് താങ്കളുടെ മകളെ വിവാഹം കഴിക്കണമെന്ന്. അപ്പൊ രാജാവ് ആകപ്പാട് ആശയക്കുഴപ്പത്തിലാവും. രാജാവ് ഇവരെ മൂന്നുപേരെയും വിളിച്ചിട്ടൊരു സൊല്യൂഷൻ എന്ന പോലെ പറയും, നിങ്ങളെ മൂന്നുപേരെയും എനിക്ക് ഒരുപോലെ ഇഷ്ടമാണ്, പക്ഷെ മൂന്ന് പേർക്കൂടെ എൻ്റെ മകളെ വിവാഹം കഴിച്ചു തരാൻ പറ്റില്ല. നിങ്ങൾ തന്നെ തീരുമാനിക്കണം ഒരാളെ, ആ ആളെ ഞാൻ സമ്മതിക്കാം എന്ന് പറയും. പെൺകുട്ടിക്ക് ഓക്കെയാണ് എന്ന് പറയും. അപ്പോഴത്തേക്ക് അവർക്ക് ഇഷ്ടപ്പെടില്ല. അവർ വിചാരിക്കും രാജാവിനെ ഒന്ന് പരീക്ഷിക്കാം, ഇദ്ദേഹം ബുദ്ധിമാനാണോ എന്ന് പരീക്ഷിക്കാം എന്ന് വിചാരിച്ച് അവർ പറയും, രാജാവ് തന്നെ ഒരാളെ സെലക്ട് ചെയ്തോളൂ, ഞങ്ങൾക്ക് സമ്മതമാണ്. പക്ഷെ ഒരു ചെറിയ പ്രശ്നമുണ്ട്, താങ്കൾ സെലക്ട് ചെയ്യുന്ന ആളൊഴിച്ച് ബാക്കി രണ്ടുപേരും ഇവിടെ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യും. അതോടെ താങ്കളുടെ രാജ്യം വരൾച്ച ബാധിച്ച് നശിച്ചു പോകും. ഇതിന്റെ സൊല്യൂഷൻ താങ്കൾ തന്നെ കണ്ടുപിടിക്കാൻ കഴിയും പറയും. രാജാവ് ആകപ്പാട് ആശയക്കുഴപ്പത്തിലാവും. രാത്രി മുഴുവൻ രാജാവ് നടന്നും ഇരുന്നും കിടന്നും ആലോചിക്കും. ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ മകൾ രാജകുമാരി വളരെ ബുദ്ധിമതിയാണ്. അപ്പൊ അവള് ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കും. രാജ്യത്തെയും രാജാവിനെയും രക്ഷിക്കാൻ വേണ്ടി അവള് കണ്ടുപിടിക്കുന്ന സൊല്യൂഷൻ, അവളങ്ങ് ആത്മഹത്യ ചെയ്യും, വിഷം കഴിച്ചങ്ങ് ആത്മഹത്യ ചെയ്യും. ആ പ്രശ്നം അവിടെ തീരുന്നു എന്നെല്ലാവരും വിചാരിക്കും. രാജാവ് മകളുടെ ബോഡി കണ്ട് വിഷമിച്ചിരിക്കുന്ന സമയത്ത് ആദ്യത്തെ സ്കോളർ വന്നിട്ട് അവളുടെ ബോഡിയുടെ അടുത്ത് കുറച്ച് ഇരുന്നിട്ട് പറയും, ഇവളെ സംസ്കരിച്ചതിന് ശേഷം ആ ചാരം ഞാൻ ഗംഗയിൽ കൊണ്ടുപോയി ഒഴുക്കുമെന്ന് പറയും, എൻ്റെ സ്നേഹത്തിന്റെ സിമ്പലായിട്ട്. അപ്പൊ രണ്ടാമത്തെ ആൾ പറയും, അവളുടെ ബോഡിക്കരികിൽ വന്ന് നിന്നിട്ട് പറയും, ഇവളെ സംസ്കരിച്ചതിന് ശേഷം ആ ചാരം ഒരു ലോക്കറ്റിനകത്താക്കി എൻ്റെ ജീവിതകാലം മൊത്തം എന്നോടൊപ്പം സൂക്ഷിക്കുമെന്ന് പറയും. അപ്പോഴാണ് മൂന്നാമത്തെ ആൾ വരുന്നത്. മൂന്നാമത്തെ ആൾ ഇതൊന്നും പറയത്തില്ല. അദ്ദേഹം അവിടെ വന്നിരുന്നതിന് ശേഷം ഇത്തിരി വെള്ളമൊക്കെ തളിച്ച് എന്തോ മന്ത്രമൊക്കെ ചൊല്ലി ഈ പെൺകുട്ടിയെ അങ്ങ് ജീവിപ്പിക്കും. അയാൾക്ക് അങ്ങനെ ഒരു കഴിവുണ്ട്. മകള് തിരിച്ചു വരുന്ന കണ്ടപ്പോൾ, എഴുന്നേറ്റ് വരുന്ന കണ്ടപ്പോൾ രാജാവ് ചിരിക്കും. കുറച്ച് കഴിഞ്ഞ് രാജാവ് തിരിഞ്ഞു നോക്കി ഇവരെ കാണുമ്പോൾ രാജാവ് വിഷമിക്കും. കുറച്ച് കഴിയുമ്പോൾ ആലോചിച്ചതിന് ശേഷം ബുദ്ധിമാനായ രാജാവ് ചിരിക്കും. ആദ്യം ചിരിച്ചത് നഷ്ടപ്പെട്ടു പോയ മകളെ തിരിച്ചു കിട്ടിയ സന്തോഷം. പെട്ടെന്ന് മുഖം മ്ലാനമായത് വീണ്ടും ആ മൂന്ന് പേരവിടെ നിപ്പുണ്ട്. അതേ പ്രശ്നം വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. മകളെ അവരിൽ ഒരാൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കണം. കുറച്ച് കഴിഞ്ഞ് ആലോചിച്ചിട്ട് ബുദ്ധിമാനായ രാജാവ് ചിരിച്ചത്, ഇപ്പോൾ മുമ്പില്ലാത്ത ഒരു സൊല്യൂഷൻ ഇയാളുടെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്. മകളെ ആർക്ക് വിവാഹം കഴിച്ചു കൊടുക്കുമെന്ന് അദ്ദേഹം തീരുമാനിച്ചു കഴിഞ്ഞു. കഥയോട് അവസാനിച്ചു. ചോദ്യമുണ്ട്, മകളെ ആർക്കാണ് വിവാഹം കഴിച്ചു കൊടുക്കാൻ തീരുമാനിച്ചത്, എന്തുകൊണ്ട്? നല്ലപോലെ ആലോചിച്ച് പറയണം. ആദ്യത്തെ ചോദ്യത്തെ പോലെ നിങ്ങൾ പെട്ടെന്നൊരു സൊല്യൂഷൻ എത്തരുത്.
എനിക്കറിയാം നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ഉള്ള ചിന്ത ആദ്യത്തെ ആളായിരിക്കും. അപ്പം നിങ്ങൾ ചോദിക്കുക എന്തുകൊണ്ടാണെന്ന് ഞാൻ ചോദിച്ചാൽ നിങ്ങൾ പറയും അത് കഴിഞ്ഞ കഥയിൽ അങ്ങനെയായിരുന്നു എന്ന് പറയും. അല്ല, നിങ്ങൾ ഉദ്ദേശിച്ച ഉത്തരം തന്നെയാണ് മൂന്നാമത്തെ ആൾ. മൂന്നാമത്തെ ആൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. പക്ഷെ നിങ്ങളുടെ 99% ആൾക്കാരുടെ മനസ്സിലുള്ള കാരണം ജീവൻ കൊടുത്തത് കൊണ്ട്, ബാക്കി രണ്ടുപേരും ജീവൻ കൊടുത്തില്ല എന്ന് നടക്കുക. 1% ആൾക്കാർ വ്യത്യസ്തമായിട്ട് ചിന്തിച്ചുകൊണ്ട് നടക്കാം. പക്ഷെ കാരണം അതല്ല. പിന്നെയോ ജീവൻ കൊടുത്തത് കൊണ്ടല്ല, മറിച്ച് what is the real problem of the king? എന്താണ് രാജാവിൻ്റെ യഥാർത്ഥ പ്രശ്നം? രാജാവിൻ്റെ യഥാർത്ഥ പ്രശ്നം മനസ്സിലാക്കിയാൽ ഉത്തരം സിമ്പിളായിട്ട് കിട്ടും. രാജാവിൻ്റെ യഥാർത്ഥ പ്രശ്നം ബാക്കി രണ്ടുപേരും അവിടെ കിടന്ന് മരിക്കരുത്, രാജ്യം നശിക്കരുത്. അതിന് മകളെ ആർക്ക് വിവാഹം കഴിച്ചു കൊടുക്കണം? മൂന്നാമത്തെ ആൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കണം. എന്തുകൊണ്ട്? മൂന്നാമത്തെ ആൾക്ക് ഒരു കഴിവുണ്ട്. എന്തിനുള്ള കഴിവ്? മരിച്ചുപോയ ഒരാളെ ജീവിതത്തിലോട്ട് തിരിച്ചു കൊണ്ടുവരാനുള്ള കഴിവ്. അയാളെ മരുമകനാക്കിയാൽ ബാക്കി രണ്ടുപേരും അവിടെ കിടന്ന് മരിക്കുമോ? ഇല്ല, അവർ കുറച്ചങ്ങോട്ട് മാറിക്കിടന്ന് മരിക്കും. അതായത് ഒരിക്കലും അവരവിടെ കിടന്ന് മരിക്കില്ല. മരിച്ചാലും അവരെ ജീവിപ്പിക്കാൻ അയാൾക്ക് കഴിവുണ്ട്, മൂന്നാമത്തെ ആൾക്ക്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ചിന്തകൾ പലപ്പോഴും പോകുന്നത് യഥാർത്ഥ സൊല്യൂഷനിലേക്കായിരിക്കില്ല. ഒരു 90% ആൾക്കാർക്കും ജീവിതത്തിൽ പ്രോബ്ലം സോൾവിങ് എന്ന് പറയുന്നൊരു വലിയ വിഷയമാണ്. അവരുദ്ദേശിക്കുന്ന ഒരു സൊല്യൂഷനിലായിരിക്കത്തില്ല അവർ പലപ്പോഴും എത്തിച്ചേരുന്നത്. ഇത് തന്നെയാണ് ഡിസിഷൻ മേക്കിങ്ങിന്റെ കാര്യത്തിലും വരുന്നത്. ഒരു കാര്യവും കൂടെ പറഞ്ഞിട്ട് ഞാൻ കാര്യത്തിലേക്ക് വരാം. അതായത് പണ്ടൊരു ഇന്റർവ്യൂവിന് ഒരാൾ പോയ സമയത്ത് അയാളോടൊരു ചോദ്യം ചോദിച്ചു. വളരെ രസകരമായൊരു ചോദ്യമാണ് ചോദിച്ചത്. നിങ്ങൾ ഒരു രാത്രി 12 മണി സമയത്ത് ഒരു കറുത്ത കാറിൽ നിങ്ങളുടെ വീട്ടിലേക്ക് പോകുന്നു. ആകാശം കലുഷിതമാണ്, മഴയുള്ള രാത്രിയാണ്, മരങ്ങൾ കടപുഴകുന്നുണ്ട്, കാറ്റും ഇടിയും എല്ലാം ഉണ്ട്, വെള്ളപ്പൊക്കമൊക്കെ ഉള്ള ഒരു രാത്രിയാണ്. നിങ്ങൾ തന്നെ വീടെത്തുമെന്ന് ഉറപ്പില്ല. 3 പേര് ബസ് കാത്തു നിൽക്കുന്നു. ആരൊക്കെയാണത്? ഒന്ന് പടുകിളവിയായ ഒരു സ്ത്രീ, ഒരമ്മ, ഒരു വൃദ്ധ. രണ്ടാമത്തത് ആപത്തിൽ സഹായിച്ച നിങ്ങളുടെ സുഹൃത്ത്. പണ്ട് നിങ്ങൾ വണ്ടി ഇടിച്ച് കിടന്നപ്പം അദ്ദേഹത്തിന്റെ കാറിലെടുത്തിട്ട് ഡ്രൈവ് ചെയ്തു പോയി ഹോസ്പിറ്റലിൽ എത്തിച്ച് ചോര തന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തിയ നിങ്ങളുടെ സുഹൃത്ത്. 3, നിങ്ങൾ ഇത്രയും കാലം കാത്തിരുന്ന നിങ്ങളുടെ പാർട്ട്ണർ, നിങ്ങളുടെ പാർട്ട്ണറാകാൻ വേണ്ടി നിങ്ങളുടെ ട്രൂ ലവ് ആണ് അവിടെ നിൽക്കുന്നത്. അയാൾ ചോദിച്ച ചോദ്യം ഇതാണ്: ഒരാളെ മാത്രമേ നിങ്ങൾക്ക് ലിഫ്റ്റ് കൊടുക്കാൻ പറ്റൂ, കാറിൽ കയറ്റാൻ പറ്റൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കും? എന്നിട്ട് ഒരിക്കൽ കൂടി പറഞ്ഞു, ആലോചിക്കുക. ആദ്യത്തെ ആള് പടുവൃദ്ധയാണ്. ഒരുപക്ഷെ ഇന്ന് രാത്രി നിങ്ങൾ സഹായിച്ചില്ലെങ്കിൽ അവർ മരിച്ചു പോകും. നിങ്ങൾ കാരണമാണല്ലോ അവർ മരിച്ചത് എന്നോർത്ത് നിങ്ങൾ കുറ്റബോധപ്പെടും. ജീവിതമാണ്, ജീവനാണ്, തിരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. 2, ആപത്തിൽ സഹായിച്ച സുഹൃത്ത്. പ്രത്യുപകാരം മറക്കുന്ന പുരുഷൻ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന് രാമായണത്തിൽ പറയുന്നുണ്ട്. അതായത് ഉപകാരം ചെയ്തവനെ മറക്കുന്നതാണ് ഏറ്റവും വലിയ നന്ദികേട്. അതുകൊണ്ട് അയാളെയും സഹായിക്കണം. 3, നിങ്ങളുടെ ട്രൂ ലവ് ആണ്. നിങ്ങൾ ഇത്രയും കാലം കാത്തിരുന്നത് അവരെ കാണാനാണ്. ഇതായിരിക്കാം ലാസ്റ്റ് അവസരം, ഇനിയൊരവസരം കിട്ടിയില്ലെന്ന് വരാം. സോ നിങ്ങൾ ആർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കും? ഇതിന്റെ ഉത്തരം നിങ്ങൾ പറയണ്ട. ഈ ചോദ്യം ചോദിച്ച ആളുടെ മനസ്സിലൊരു ഉത്തരം ഉണ്ടായിരുന്നു, മോസ്റ്റ് പ്രോബബിൾ ആയ ഏറ്റവും സാധ്യതയുള്ള ഒരു ഉത്തരം. ആ ഉത്തരം ഇവൻ പറഞ്ഞില്ലെങ്കിൽ ഇവനെ പുറത്താക്കണം എന്ന് പറഞ്ഞാണ് അയാൾ ചോദ്യം ചോദിക്കുന്നത്. ചോദ്യം ചോദിക്കുന്നവരുടെ മനസ്സിൽ ഉത്തരം വേണമല്ലോ. അയാളുടെ മനസ്സിൽ അയാൾ കരുതിയിരുന്ന ഉത്തരം ആ അമ്മയാണ്, ആ വൃദ്ധയാണ്. കാരണം ജീവൻ നഷ്ടപ്പെട്ടാൽ മാത്രം തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. ബാക്കി രണ്ട് കാര്യങ്ങൾ, സുഹൃത്തിനും അല്ലെങ്കിൽ ട്രൂ ലവിനെയും കാത്തിരിക്കാം, ഒരവസരം കൂടെ കിട്ടിയെന്നിരിക്കാം ജീവിതത്തിൽ. പക്ഷെ മരിച്ചു പോയാൽ തിരിച്ചു കൊണ്ടുവരാൻ പറ്റത്തില്ല. ഇവൻ ഈ ഉത്തരം പറഞ്ഞില്ലെങ്കിൽ ഇവനെ ജോലി കൊടുക്കരുത്, പുറത്താക്കണം എന്ന് വിചാരിച്ചാണ് ഇദ്ദേഹം ഈ ചോദ്യം ചോദിച്ചത്. പക്ഷെ അവൻ പറഞ്ഞ ഉത്തരം കേട്ട് അയാളുടെ കിളി പോയി. അവൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ കാറിൽ നിന്നിറങ്ങിയിട്ട് താക്കോൽ എൻ്റെ കൂട്ടുകാരൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ആ അമ്മുമ്മയെ കാറിൽ വീട്ടിലെത്തിക്കാൻ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ട്രൂ ലവിനോടൊപ്പം ബസ് കാത്തു നിന്ന് അവളെ വീട്ടിലെത്തിക്കുമെന്നാണ് പറഞ്ഞത്. ചുരുക്കി പറഞ്ഞാൽ അവൻ ആ മൂന്ന് പ്രോബ്ലവും ഒറ്റ ഒറ്റ സൊല്യൂഷനോടുകൂടി സോൾവ് ചെയ്തു. അപ്പോഴാണ് ഈ ചോദ്യം ചോദിച്ച ആൾ ഞെട്ടിയത്, അയാളുടെ കിളി പോയത്. കാരണം ഇങ്ങനെ ഒരു സൊല്യൂഷൻ ഈ പ്രോബ്ലത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളത്. ഞാൻ ഈ മൂന്ന് കാര്യങ്ങളും പറഞ്ഞത്, പലപ്പോഴും നമ്മൾ ജീവിതത്തിൽ പല പ്രതിസന്ധികൾ വരും, തീരുമാനമെടുക്കേണ്ട സന്ദർഭങ്ങൾ വരും, ചില പ്രോബ്ലങ്ങളൊക്കെ സോൾവ് ചെയ്യേണ്ട സന്ദർഭങ്ങളും വരും. പലപ്പോഴും നമ്മളത് വഷളാക്കാറാണ് പതിവ്. പെട്ടെന്ന് സോൾവ് ചെയ്യേണ്ട പല കാര്യങ്ങളും ജീവിതത്തിൽ വഷളാക്കാറുണ്ട്. കുടുംബ ബന്ധത്തിലായാലും നമ്മുടെ ജീവിതത്തിലെ അല്ലെങ്കിൽ നമ്മുടെ പ്രൊഫഷണൽ ലൈഫിലായാലും എവിടെ ആയാലും പലപ്പോഴും വഷളാക്കും. അത് പുതിയ പുതിയ പ്രശ്നങ്ങളിലേക്ക് പോകാറുണ്ട്. യഥാർത്ഥ സൊല്യൂഷൻ കണ്ടുപിടിക്കപ്പെടാതെ പോവുകയാണ്. അതായത് ഈ അവസാനം പറഞ്ഞ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നൊരു കാര്യം, ജീവിതത്തിൽ പല പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടു എന്ന് നമ്മൾ സ്വയം വിചാരിക്കുന്നതാണ്. നമ്മളെടുത്ത തീരുമാനമായിരുന്നു ശരി എന്ന് നമ്മൾ സ്വയം വിശ്വസിക്കുന്നതാണ്. ഒരുപക്ഷെ അതിനേക്കാൾ മേന്മയുള്ള ഉത്തരങ്ങളോ പരിഹാരങ്ങളോ തീരുമാനങ്ങളോ ഉണ്ടായിരുന്നിരിക്കാം. അത് കണ്ടുപിടിക്കപ്പെടാതെ പോകുന്നതാണ് നമ്മുടെ പരാജയം. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് പ്രോബ്ലം സോൾവിങ്ങിനും ഡിസിഷൻ മേക്കിങ്ങിനുമാണ്. വഴിത്തിരിവുകളാണ് ജീവിതത്തിന്റെ വിജയവും പരാജയവും തീരുമാനിക്കുന്നത്. കാരണം നമ്മളെടുക്കുന്ന തീരുമാനം, അത് ഒരു ജോലി തിരഞ്ഞെടുക്കുന്നതിലായാലും ഒരു കോഴ്സ് തിരഞ്ഞെടുക്കുന്നതിലായാലും ഇനി ഒരു ആപ്പ് തിരഞ്ഞെടുക്കുന്നതിലായാലും ജീവിതത്തിലൊരു പാർട്ട്ണറെ തിരഞ്ഞെടുക്കുന്നതിലായാലും എന്ത് സുഹൃത്തിനെ തിരഞ്ഞെടുക്കുന്ന എന്ത് കാര്യത്തിലായാലും അതിനൊരു വ്യക്തമായിട്ടുള്ള ഒരു സൊല്യൂഷൻ നമ്മൾ കണ്ടുപിടിച്ചിരിക്കണം. കാരണം അത് പിന്നീട് തെറ്റിപ്പോയി എന്നൊരിക്കലും തോന്നാൻ പാടില്ല. കാലമാണ് എല്ലാം തീരുമാനിക്കുന്നത്. ഞാൻ ഈ അടുത്ത കാലത്ത് കേട്ടൊരു കഥയുണ്ട്. ഒരു കർഷകൻ ഒരു കരുത്തനായ ഒരു കുതിര ഉണ്ടായിരുന്നു. ഒരു ദിവസം ഈ കുതിര പുറപ്പെട്ടു പോയി. അപ്പൊ എല്ലാവരും പറഞ്ഞു, ആ കർഷകന്റെ അവസ്ഥ ഒന്ന് ഓർത്തു നോക്കി, എന്തൊരു കഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പൊ കർഷകൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നല്ലതിനാണോ ചീത്തയ്ക്കാണോ എന്ന് ആർക്കറിയാവുന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പം 10 കുതിരകളുമായിട്ട് ഈ കുതിര തിരിച്ചു വന്നു. അപ്പൊ എല്ലാവരും പറഞ്ഞു, ആ കർഷകന്റെ ഭാഗ്യം ഒന്ന് നോക്കിയെന്ന്. അപ്പൊ അപ്പോഴും കർഷകൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നല്ലതിനാണോ ചീത്തയ്ക്കാണോ എന്ന് ആർക്കറിയാമെന്ന്. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ മകൻ പട്ടാളത്തിൽ നിന്ന് വന്ന് കുതിരപ്പുറത്ത് കയറി മറിഞ്ഞു വീണ് കാലിന്റെ എല്ല് പൊട്ടി. അപ്പൊ എല്ലാവരും പറഞ്ഞു, ആ കർഷകന്റെ മകന്റെ ദൗർഭാഗ്യം ഒന്ന് ആലോചിച്ച് നോക്കിയെന്ന്. അപ്പോഴും കർഷകൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നല്ലതിനാണോ ചീത്തയ്ക്കാണോ എന്ന് ആർക്കറിയാമെന്ന്. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ രാജ്യത്ത് യുദ്ധം വന്നു. എല്ലാ പട്ടാളക്കാരും യുദ്ധത്തിൽ പങ്കെടുത്തു. ഇദ്ദേഹത്തെ മാത്രം മെഡിക്കലി അൺഫിറ്റ് ആയതുകൊണ്ട് ആരും വിളിച്ചില്ല. യുദ്ധത്തിൽ നിന്നും ദുരന്തത്തിൽ നിന്നും അയാൾ രക്ഷപ്പെട്ടു. അപ്പോഴും എല്ലാവരും പറഞ്ഞു, ആ കർഷകന്റെ മോന്റെ ഭാഗ്യം ഒന്ന് ആലോചിച്ച് നോക്കിയെന്ന്. അപ്പോഴും കർഷകൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നല്ലതിനാണോ ചീത്തയ്ക്കാണോ എന്ന് ആർക്കറിയാമെന്ന്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നല്ലതെന്ന് കരുതുന്നതെല്ലാം നല്ലതിനായിരുന്നു.
നമ്മളെടുത്ത മോശം തീരുമാനം അത് മോശം കാര്യത്തിലേക്കാണോ വഴിതെളിച്ചത്, നല്ല തീരുമാനങ്ങൾ നല്ല കാര്യത്തിലേക്കാണോ വഴിതെളിച്ചത്? അത് തീരുമാനിക്കേണ്ടത് കാലമാണ്. കാലം തെളിയിക്കും ശരിയാണോ തെറ്റാണോ എന്നുള്ളത്. ജീവിതത്തിൽ വിജയങ്ങളോ പരാജയങ്ങളോ ഒരുപാടില്ല, എക്സ്പീരിയൻസ് മാത്രമാണ് കൂടുതലായിട്ടുള്ളത്. ജീവിതത്തിൻ്റെ ഓരോ ഘട്ടവും അറിഞ്ഞും ആസ്വദിച്ചും വളരുമ്പോഴാണ് ജീവിതം പൂർണ്ണമാകുന്നത്, സുന്ദരമാകുന്നത്, സുരഭിലമാകുന്നത്. ഓർക്കുക, തീരുമാനങ്ങൾ എടുക്കുന്നത് വളരെ ശ്രദ്ധയോടുകൂടി വേണം മുന്നോട്ട് പോകുക. നേരുന്നു ശുഭദിനം. നന്ദി, നമസ്കാരം.